ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു സംഭവം തന്നെ നമുക്കും ഒന്ന് ചിന്തിക്കാം എന്ന് വിചാരിക്കുകയാണ്. അതായത് ആദ്യം ചെറിയ ചെറിയ മഴ, അതായത് ചാറ്റൽ മഴ, അത് കഴിഞ്ഞ് ചെറിയ രീതിയിലൊരു മഴ, പിന്നെ കുറച്ചുകൂടെ വലിയ മഴ, പിന്നെ അതങ്ങ് പെരുമഴയായി. അത് കഴിഞ്ഞ് ഡാമെല്ലാം ചടപടേന്ന് തുറന്നങ്ങ് വിടാൻ തുടങ്ങി. ആളുകൾ ജീവനും കൊണ്ട് ഓടാൻ തുടങ്ങി. എന്താന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത് തന്നെയാണ് സംഭവം. അതായത് കല തന്നെയാണ് ആസ്ഥാനം. എല്ലാവരും കല എന്ന് പറഞ്ഞുകൊണ്ട് കലപില ഓടാൻ തുടങ്ങി. പിന്നെ അവിടെ നിന്ന് ചെറിയ ചെറിയ പിറുപിറുപ്പുകൾ ആൾക്കാരോട് പറയാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഒരാൾ വന്ന് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചപ്പോൾ പിന്നെ എല്ലാവർക്കും ധൈര്യമായി ഓരോരുത്തരായി പുറത്ത് വരാൻ തുടങ്ങി. പിന്നെ പെരുമഴ പോലെ എല്ലായിടത്തും ഇത് തന്നെ ചർച്ച വിഷയമായി. പണ്ടത്തെയും പാടൻ്റെ കാലത്തെയും ഒക്കെ സംഭവങ്ങളിങ്ങോട്ട് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. അവസാനം വമ്പൻ സ്രാവുകൾ വരെ ജീവനും കൊണ്ട് ഓടി ഒളിക്കുകയാണ്. അവർ നിലയില്ലാ കയത്തിൽ തപ്പിത്തടയുന്നു. എന്താ അല്ലേ കാര്യം? നിങ്ങൾക്ക് സൗന്ദര്യമുണ്ട്, കലയുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഒരിടത്തും ഓടണ്ട. അവരവർക്ക് തന്നെ നല്ല നല്ല കണ്ടൻറ്റുകൾ കണ്ടുപിടിച്ച് ഇന്ന് എന്തെല്ലാം സൗകര്യം സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ പോരെ, ആൾക്കാർ കാണും, വിലയിരുത്തും, നല്ല രീതിയിൽ ഉയർന്നു വരാൻ അവനവൻ തന്നെ സംവിധാനം ചെയ്ത് അവനവൻ തന്നെ അഭിനയിച്ച് അവനവൻ തന്നെ ഉയർന്നു വരുന്നതല്ലേ നല്ലത്. പിന്നെ നമുക്ക് ഈ രീതിയിൽ പോയി ജീവിതം നശിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് സ്വയം ചിന്തിക്കുക. അവനൊരു എന്തെങ്കിലും നല്ലൊരു വഴി കണ്ടുപിടിച്ച് ജീവിതമാർഗം കണ്ടുപിടിച്ച് അതുവഴി പോകുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ സുരക്ഷിതമില്ലാത്ത ഈ സ്ഥലങ്ങളിലൊക്കെ പോയി എന്തിനാ വെറുതെ പേരുദോഷം മാത്രമല്ല മറ്റു പല പ്രശ്നങ്ങൾ പ്രയാസങ്ങളൊക്കെ വരുന്നു. നമ്മൾ നല്ല രീതിയിലുള്ള നല്ല ഉപജീവന മാർഗങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകുക. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും നമ്മുടെ ഈ ജീവിതം വെച്ച് പന്താടുന്നത് എന്തിനാണ് മക്കളെ? ഇതിൻ്റെ സംഭവം എന്തെന്ന് വെച്ചാൽ ആദ്യം ആണായാലും പെണ്ണായാലും തൊട്ടും തലോടിയൊക്കെ ഇരിക്കുമ്പം കൺട്രോൾ അങ്ങ് പോകും. കുറേ പേർക്ക് കൺട്രോളിൽ നിൽക്കാൻ പറ്റും, ചിലരുടെ കൺട്രോൾ പൊട്ടും, അവസാനം അത് വലിയ വലിയ പ്രശ്നത്തിലേക്ക് പോകും. പിന്നെ നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റാതെ ആവും. പിന്നെ ചിലരുണ്ട് കണ്ടാസ്വദിക്കാൻ, അവർ വീണ്ടും വീണ്ടും അഭിനയിക്കണമെന്ന് പറയും. അത് വീണ്ടും വീണ്ടും അവർക്ക് കണ്ടാസ്വദിക്കണമെന്ന് തോന്നുമ്പം വീണ്ടും വീണ്ടും അഭിനയിപ്പിക്കും. മടയന്മാരും മടയികളും എല്ലാം വീണ്ടും വീണ്ടും അവർ പറയുന്ന പോലെ ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ ചില ആൾക്കാർക്ക് തൊട്ടും തലോടണമെന്ന് തോന്നും, അവരും ഇതുപോലെ പല പ്രവൃത്തികളും ചെയ്യും. എന്തിനാ ജീവിതം നശിപ്പിക്കുന്നത്?
നല്ല വല്ല ജോലിയും കണ്ടുപിടിച്ച് പോകുന്നതല്ലേ നല്ലത്. ഇതുപോലെ നമുക്ക് സുരക്ഷിതമായ മേഖലയാണെങ്കിൽ തീർച്ചയായും നമ്മൾ വിചാരിക്കുന്ന ലക്ഷ്യത്തിൽ പോവാം, അവിടെ തന്നെ പിടിച്ചു നിൽക്കാം. സുരക്ഷിത മേഖലയല്ലെങ്കിൽ ഓടി രക്ഷപ്പെട്ടോ, അതാണ് നല്ലത്. നല്ല ജീവിത മാർഗങ്ങൾ നമുക്ക് കിട്ടുന്ന, നമ്മുടെ അന്നന്ന് ആഹാരത്തിനായി കിട്ടുന്നതായാലും മതി. നല്ല ജീവിതമാർഗം അന്വേഷിച്ച് പോ, അതാണ് ഏറ്റവും നല്ലത്. പെണ്ണായാലും ആണായാലും ശരി, നമ്മുടെ ജീവിതം സുരക്ഷിതമായ വഴിയിലൂടെ മുന്നോട്ട് കൊണ്ടുപോവുക. ജീവിത മാർഗങ്ങൾ ആ രീതിയിലുള്ള സുരക്ഷിത മാർഗങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോവുക. അതാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഏറ്റവും ഉചിതമായത്. അപ്പോൾ നമ്മുടെ തിരഞ്ഞെടുപ്പ് നല്ലതായിരിക്കുക. ആ തിരഞ്ഞെടുക്കുന്ന വഴിയിലൂടെ യാത്ര ചെയ്യുക. അത് നല്ല ഉപജീവന മാർഗം തന്നെ ആയിരിക്കട്ടെ. എല്ലാവർക്കും നന്മ നേരുന്നു. നമസ്കാരം.